ടൂർണമെന്റിലെ ഏറ്റവും ശക്തരായ സൂപ്പർ ടീം, കിരീട സാധ്യതകൾ കൂടുതലുള്ള സൂപ്പർ 11, അതായിരുന്നു ഇന്ത്യൻ പെൺപടയുടെ ടി20ക്കു മുൻപുള്ള വിശേഷണം. എന്നാൽ എല്ലാം മാറിമറിയാൻ ഒരൊറ്റ മത്സരം കൊണ്ട് സാധിച്ചു. ലോകകപ്പിലെ ആദ്യ മത്സരം തന്നെ വൻ പരാജയമായി മാറി. ഇനി അങ്ങോട്ട് ഇന്ത്യക്ക് നിലനിൽപ്പിന്റെ പോരാട്ടമാണ്. സെമി ഫൈനലിലെത്താൻ ഇനിയുള്ള എല്ലാ കളികളും നല്ല രീതിയിൽ ഇന്ത്യൻ വനിതാ ടീം വിജയിക്കണം. ന്യൂസിലൻഡിനോടേറ്റ കനത്ത തോൽവി പോയിന്റ് പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനത്തെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. നിലവിൽ പോയിന്റ് പട്ടികയിൽ അഞ്ചാം സ്ഥാനത്താണ്. ഇന്ന് പാകിസ്ഥാനെ നേരിടാനിറങ്ങുന്ന ഇന്ത്യൻ വനിതാ ടീമിന് കടമ്പകൾ ഒരുപാടാണ്. ദുബായ് രാജ്യാന്തര സ്റ്റേഡിയത്തിൽ 3:30 മുതലാണ് മത്സരം. മത്സരം സ്റ്റാർ സ്പോർട്സിലും ഹോട്ട്സ്റ്റാറിലും കാണാം. രാജ്യാന്തര ടി20യിൽ 15 തവണയാണ് ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ ഏറ്റുമുട്ടിയത്. അതിൽ 12 തവണയും വിജയം ഇന്ത്യൻ വനിതാ ടീമിനൊപ്പമായിരുന്നു. ഇന്ന് പാകിസ്ഥാനെതിരെ ജയിച്ചാൽ മാത്രമേ ഇന്ത്യക്ക് നോക്കൌട്ടിന്റെ സാധ്യത സ്വപ്നം കാണാൻ സാധിക്കൂ എന്നതും ഹർമൻപ്രീതിന്റെ പെൺപടയെ ഏറെ സമ്മർദ്ദത്തിലാഴ്ത്താൻ സാധ്യതയുണ്ട്. ആദ്യ മത്സരത്തിൽ ശ്രീലങ്കയ്ക്കെതിരെ നേടിയ ആധികാരിക വിജയത്തിന്റെ ആത്മവിശ്വാസത്തിലാണ് പാകിസ്ഥാൻ ഇന്നിറങ്ങുക. ബാറ്റിംഗ് തകർന്നാലും ബോളിംഗ് കൊണ്ട് എതിർ ടീമിനെ തകർത്തെറിയാൻ സാധിക്കുമെന്ന് കഴിഞ്ഞ മത്സരത്തിൽ പാകിസ്ഥാൻ തെളിയിച്ചതാണ്. 4 ഓവറിൽ 17 റൺസ് വഴങ്ങി 3 വിക്കറ്റ് വീഴ്ത്തിയ സാദിയ ഇക്ബാലാണ് പാകിസ്ഥാന് വേണ്ടി പോരാട്ടത്തിന് മുൻനിരയിൽ നിന്നത്. ന്യൂസിലൻഡിനെതിരെ ഇന്ത്യക്കുണ്ടായ കനത്ത തോൽവിയുടെ ഞെട്ടൽ ഇന്ത്യൻ ക്യാമ്പിൽ ഇതുവരെ വിട്ടുമാറിയിട്ടില്ല. ബാറ്റിംഗിലും ബൗളിംഗിലും മാത്രമല്ല, ഫീൽഡിംഗിൽ പോലും ഇന്ത്യ തകർന്നടിഞ്ഞിരുന്നു. ഇനിയൊരു തോൽവി കൂടി നേരിട്ടാൽ ഇന്ത്യയുടെ ലോകകപ്പ് പ്രതീക്ഷകൾക്ക് നിറം മങ്ങും. ഈ പോരാട്ടത്തിൽ ഇന്ത്യ തിരിച്ചുവരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. കന്നിക്കിരീട ലക്ഷ്യം അത്ര വേഗമൊന്നും വിട്ടുകളയാൻ ഹർമൻപ്രീതിന്റെ പെൺപടയ്ക്ക് സാധിക്കില്ല.